സ്വർണം വീട്ടിൽ വെക്കാതെ സുരക്ഷിതമായ ഇടത്തിൽ സൂക്ഷിക്കൂ, കൈനിറയെ പണം നേടൂ. വടക്കാഞ്ചേരി അർബൻ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇപ്പോൾ സ്വർണ്ണ പണയ വായ്പാ പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുള്ളപ്പോൾ നിങ്ങൾ എന്തിന് ടെൻഷൻ അടിക്കണം? വടക്കാഞ്ചേരി Urban Welfare Cooperative Society, Max Care ഹോസ്പിറ്റലിന് സമീപം, VMC complex, Vadakkanchery. Phone 04884231455.
വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഡിപിആർ തയ്യാറാക്കി കിഫ്ബിക്ക് സമർപ്പിച്ചതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു. വടക്കാഞ്ചേരി ബൈപ്പാസ് പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തുന്നതിന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. തിരുവനന്തപുരത്ത് കിഫ്ബി ഹെഡ്ക്വാർട്ടേഴ്സിൽ ചേർന്ന യോഗത്തിൽ കിഫ്ബി സിഇ K M Abraham, CFA, additional CEO mini Antony IAS, senior general manager Shailaja P, project manager Abhilash, KRFB assistant executive engineer Sajith EI തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം ബൈപ്പാസിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന് തിരുവനന്തപുരം റെയിൽവേ ഡിവിഷണൽ മാനേജർ ഭരണാനുമതി നൽകി. ജൂൺ 24-ന് തൃശൂർ അഡീഷണൽ ഡിവിഷൻ എഞ്ചിനീയർ സമർപ്പിച്ച ജോയിന്റ് ഫീസിബിലിറ്റി റിപ്പോർട്ട് പരിഗണിച്ചാണ് മേൽപ്പാലം നിർമ്മാണത്തിന് റെയിൽവേയുടെ ഭരണാനുമതി ലഭിച്ചത്. 27.60 കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് റെയിൽവേ സ്പാനിന്റെ നിർമ്മാണത്തിനായി കെ റെയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ ആവശ്യപ്പെടുന്ന സെന്റേജ് ചാർജ് അടയ്ക്കാൻ കെആർഎഫ്ബിയും കിഫ്ബിയും തമ്മിൽ നേരത്തെ ധാരണ ഉണ്ടായിരുന്നു. കെ റെയിൽ സമർപ്പിച്ച ജിഎഡി അംഗീകരിക്കുന്നതിന്റെ ഭാഗമായി കൂടുതലായി സമർപ്പിക്കാൻ റെയിൽവേ ആവശ്യപ്പെട്ട മേൽപ്പാലത്തിന്റെ പൂർണ്ണ alignment, geo referenced AutoCAD file ഉൾപ്പെടെയുള്ള രേഖകൾ കെആർഎഫ്ബി, കെ റെയിൽ അധികൃതർ തയ്യാറാക്കി വരികയാണ്. റെയിൽവേ മൂന്നും നാലും ലൈനുകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബൈപ്പാസിലെ മേൽപ്പാലത്തിന്റെ സ്ഥാനം നിർണ്ണയിക്കുന്നതിൽ വന്ന കാലതാമസമാണ് ബൈപ്പാസിന്റെ അലൈൻമെന്റ് നടപടികൾ നീളുന്നതിന് ഇടയാക്കിയത്. എന്നാൽ ആ കാലതാമസത്തെ അതിജീവിക്കുന്ന വേഗതയിലാണ് തുടർ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിലുള്ള മണ്ണ് പരിശോധന പൂർത്തിയാക്കി റെക്കോർഡ് വേഗത്തിലാണ് ബൈപ്പാസ് പദ്ധതിയുടെ നാല് വാല്യങ്ങളുള്ള ഡിപിആർ സമർപ്പിക്കാൻ കഴിഞ്ഞത്. സെപ്റ്റംബറിലെ കിഫ്ബി ബോർഡ് യോഗത്തിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് ധനാനുമതി നേടിയെടുത്ത് ദൈർഘ്യമേറിയ ഭൂമി ഏറ്റെടുക്കൽ നടപടിക്രമം ആരംഭിക്കാനാണ് ശ്രമമെന്നും കാലതാമസം ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത തുടരുമെന്നും സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ വ്യക്തമാക്കി. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.